ഒരു ചപ്പാത്തിയും കൂടി തരട്ടെ മോക്ക്? വരുണയും കല്യാണിയും ഭക്ഷണം കഴിക്കുകയാണ്. എനിക്ക് തന്നേക്കമ്മേ. കല്യാണിക്ക് നേരെ നീട്ടിയ ചപ്പാത്തി വരുണ അമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങി. വരുണയുടെ കഴുപ്പ് കണ്ടാ അറിയാം അവൾ വിശന്നു വലഞ്ഞിട്ടുണ്ടെന്ന്. ഈ പെണ്ണ്. വരുണയെ നോക്കിക്കൊണ്ട് വീണ്ടും ഹോട്ട് ബോക്സ് തുറന്ന് ഒരു ചപ്പാത്തി എടുത്ത് കല്യാണിയുടെ പ്ലേറ്റിലേക്ക് വെച്ചു കൊടുത്തു സൗദാമിനിയമ്മ. അയ്യോ, എനിക്ക് മതിയമ്മേ. പ്ലേറ്റിലേക്ക് ചപ്പാത്തി വെച്ചതും അവൾ സൗദാമിനിയമ്മയെ നോക്കി. ഒന്നൂടെ കഴിക്ക്, ഉച്ചയ്ക്ക് കഴിച്ചതല്ലേ ഉള്ളൂ. സൗദാമിനിയമ്മ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ കല്യാണിക്ക് നിഷേധിക്കാൻ തോന്നിയില്ല. അല്പസമയം കഴിഞ്ഞതും മുറ്റത്ത് വിഘ്നേഷിന്റെ കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് സൗദാമിനിയമ്മ രണ്ടുപേരുടെ അടുത്തു നിന്നും വാതിൽ തുറക്കാനായി വന്നു. ഏട്ടൻ വന്നു. കല്യാണിയോട് വരുണ പറഞ്ഞതും കല്യാണിയൊന്ന് മൂളി. കല്യാണിക്കും മുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായിരുന്നു സാറാണ് വന്നിരിക്കുന്നതെന്ന്. അത്രയും നേരം ഇല്ലാതിരുന്ന പിടപ്പ് പെണ്ണിന് നിമിഷം നേരം കൊണ്ട് ഉയരാൻ തുടങ്ങി. എന്തിനാണെന്ന് അറിയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ വിഘ്നേഷിന്റെ ചോദ്യത്തിലും നോട്ടത്തിലും പെണ്ണാകെ ഭയന്നിരുന്നു. ആ ഭയം അവൾക്കിപ്പോഴുമുണ്ട്. നീ എന്താ നേരം വൈകിയത്? അകത്തേക്ക് കയറി വന്നതും സൗദാമിനിയമ്മ വിഘ്നേഷിനോട് ചോദിച്ചു. പൊതുവെ അവൻ അത്ര ലേറ്റാകാറില്ല. എവിടെ പോയാലും നേരത്തെ വീട് പിടിക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ്. മീറ്റിംഗ് കഴിഞ്ഞപ്പോഴേക്കും നേരം വൈകി. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചാണ് പിരിഞ്ഞത്. അലസമായി പറയുന്നതിനോടൊപ്പം അവൻ മുന്നോട്ട് നടക്കാനാഞ്ഞതും അപ്പോഴായിരുന്നു ഡൈനിങ് ടേബിളിലിരിക്കുന്ന കല്യാണിയെ അവൻ കാണുന്നത്. ആ കുട്ടിയുടെ ഏട്ടനും ഏട്ടത്തിയും നാട്ടിൽ പോയിട്ടുണ്ട്. ഒരാഴ്ച കല്യാണി ഇവിടെ ഉണ്ടാവും. കല്യാണിയിലേക്ക് വിഘ്നേഷ് നോട്ടമെഴുതിയിരിക്കുന്നത് കണ്ടതും പുറകിൽ നിന്നും സൗദാമിനിയമ്മ പറഞ്ഞതും അവൻ കല്യാണിയിൽ നിന്നും നോട്ടം മാറ്റി സൗദാമിനിയമ്മയെ നോക്കി ഒന്ന് മൂളി. നിനക്ക് ഭക്ഷണം എടുത്തു വെക്കണോ? തന്നെയൊന്ന് നോക്കിക്കൊണ്ട് അവൻ മുന്നോട്ട് പോകുന്നതും പുറകിൽ നിന്നും വീണ്ടും ആ അമ്മ ചോദിച്ചു. ഏയ് വേണ്ട, ഞാൻ കഴിച്ചതാ. അമ്മയോട് പറയുന്നതിനോടൊപ്പം ഒരിക്കൽ കൂടി ഭക്ഷണത്തിൽ കളം വരച്ചിരിക്കുന്നവളെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് അവൻ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. അവൻ മുകളിലേക്ക് പോയപ്പോഴാണ് കല്യാണിക്ക് ശ്വാസം വീണത്. തന്നിലേക്ക് വരുന്ന നോട്ടത്തെ അവൾ കാണാതിരുന്നില്ല. എന്തിനോ അവൾക്ക് അവനെ കാണുമ്പോൾ ഭയമാകുന്നു. എന്തിന്? അതുമാത്രം അവളിൽ ചോദ്യചിഹ്നമായിരുന്നു. എന്താടോ ഒരാലോചന? ബാത്റൂമിൽ നിന്നും ഫ്രഷായി വന്നവൾ കയ്യിലുള്ള ടവൽ അവിടെ വിരിച്ചിടുന്നതിനോടൊപ്പം ബെഡിൽ കിടന്ന് സീലിംഗിലേക്ക് നോക്കിക്കിടക്കുന്ന കല്യാണിയെ കണ്ടതും വരുണ ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. വരുണ ബാത്റൂമിൽ പോകുമ്പോൾ നല്ല ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് കിടന്നവളാണ്. അവളാണ് ഇപ്പോഴും സീലിംഗിലേക്ക് കണ്ണും തുറന്ന് നോക്കിക്കിടപ്പുള്ളത്. ഏ ഏ ഏ ഒന്നുമില്ല. പെട്ടെന്ന് വരുണ ചോദിച്ചതും അവൾ സീലിംഗിൽ നിന്നും നോട്ടം മാറ്റി വരുണയെ നോക്കി.
ആഹാ, അങ്ങനെ ഒന്നുമില്ലാതെ ഇല്ലല്ലോ. എന്താ കാര്യം? ഏട്ടനെ ഏട്ടത്തെയും മിസ് ചെയ്യുന്നുണ്ടോ? കല്യാണി പതിയെ ഒന്ന് മൂളി. പിന്നെ എന്താ ഏട്ടൻ വിളിച്ചപ്പോൾ പോകാതിരുന്നത്? തൻ്റെ അടുത്ത് കിടക്കുന്നവളെ ഒന്ന് പാളി നോക്കി വരുണ. വരുണയ്ക്ക് മനസ്സിലാകുന്നുണ്ട് തൻ്റെ അടുത്ത് കിടക്കുന്നവൾ തന്നിൽ നിന്നും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന്. മറ്റൊരാളുടെ സ്വകാര്യതയിൽ കടന്നു ചെല്ലാൻ പാടില്ലാത്തതുകൊണ്ട് മാത്രമാണ് വരുണ നേരിട്ട് അവളോട് ചോദിക്കാത്തതും. എനിക്ക് ആ നാട്ടിൽ പോകുന്ന ഇഷ്ടമല്ല. പറയുമ്പോൾ വേദനിപ്പിക്കുന്ന ഒരുപാട് ഓർമ്മകൾ നുരഞ്ഞു പൊന്തി പെണ്ണിൽ. സ്വന്തം നാടല്ലേ? അല്ല, ചോദിക്കാൻ വിട്ടു, നിന്റെ നാടെവിടെയാ? ദിവസങ്ങൾ കടന്നുപോയിട്ടും കല്യാണിയുടെ നാടെവിടെയാണെന്ന് ചോദിക്കാൻ വിട്ടിരുന്നു വരുണ. ഞാൻ കാ കല്യാണി പറയാൻ തുടങ്ങിയതും വരുണയുടെ ഫോണിലേക്ക് കോള് വന്നതും ഒരുമിച്ചായിരുന്നു. വൺ മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. ഫോണിൽ കാണുന്ന പേര് കണ്ട് കല്യാണിയെ നോക്കിക്കൊണ്ട് ഫോണുമെടുത്ത് അവൾ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഹലോ വിപിയേട്ടാ. ആ വേണി ചോദിച്ചിരുന്നു അവനോട്? ഞാൻ അമ്മയോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാനും ഏട്ടനും മിണ്ടാറില്ലെന്ന് വിപിയേട്ടന് അറിയാവുന്നതല്ലേ? എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാൻ നോക്ക്. അവനെ ഇങ്ങനെ തനിച്ചു വിടുന്നത് കൊണ്ടാണ് അവൻ്റെ സ്വഭാവം ഓരോ ദിനം കഴിയുമ്പോൾ മാറി വരുന്നത്. പഴയതൊക്കെ ഇപ്പോഴും അവൻ മനസ്സിൽ വെച്ച് നടപ്പാ. ഞാൻ എന്ത് ചെയ്യാനാ വിപിയേട്ടാ? ഇതേ കാര്യം പറഞ്ഞ് ഏട്ടനോട് മിണ്ടാതായിട്ട് വർഷം കഴിഞ്ഞില്ലേ? പറയുമ്പോൾ പെണ്ണിൻ്റെ ശബ്ദത്തിൽ ചെറിയൊരു ഇടർച്ചയും വന്നു. അത്രമാത്രം ഏട്ടനെ ഓർത്ത് അവളുടെ മനസ്സ് വേദനിക്കുന്നുണ്ട്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് തങ്ങളുടെ ജീവിതത്തിൽ വന്നു കയറിയ കരട് എത്രമാത്രമാണ് എല്ലാവരുടെയും മനസ്സിനെ വേദനിപ്പിച്ചത്. ഓരോന്നോർക്കുമ്പോൾ വരുണയുടെ മനസ്സും വേദനിക്കുന്നു. നീ സങ്കടപ്പെടാതിരിക്ക്, എല്ലാം ശരിയാവും. ഞാൻ കാര്യം എന്തായാലും ചോദിക്കാൻ വിളിച്ചതാ. അവനെ വിളിച്ചാൽ അവൻ ഫോൺ എടുക്കില്ലല്ലോ. എന്നാ ശരിയടാ, അവനോട് സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തിയിട്ട് വിളിക്ക്. ശരി വിപിയേട്ടാ. മറുപുറകിൽ നിന്നും ഫോണ് കട്ടായതും അവൾ തിരിച്ച് വീണ്ടും റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്നവൾ കാണുന്നത് നല്ല ഉറക്കത്തിലേക്ക് വീണിരിക്കുന്ന കല്യാണിയെയാണ്. കയ്യിലുള്ള ഫോൺ മേശയുടെ മുകളിലേക്ക് വെച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് അവളും കല്യാണിയുടെ തൊട്ടരികിൽ കിടന്നു. അതേസമയം വരുണയുടെ ജീ മനസ്സിലേക്ക് കടന്നു വന്നത് മൂന്ന് വർഷം മുൻപുള്ള ഏട്ടൻ്റെ ജീവിതമായിരുന്നു. നയന സ്നേഹമെന്ന വലയിൽ ചതിച്ചു കുടുക്കിയിട്ടവൾ. ആ ഒരുവളെ ഓർക്കുമ്പോൾ വരുണയുടെ മനസ്സിൽ അവളോടുള്ള വിദ്വേഷം കൂടി വന്നു. സ്നേഹം നടിച്ചു പുറകെ വന്നതും കല്യാണത്തലേന്ന് കാണണമെന്ന് പറഞ്ഞു വിളിച്ചു വരുത്തിയതും എല്ലാവരും അറിഞ്ഞതും പിറ്റേന്നാൾ മുഹൂർത്തത്തിൽ ഏട്ടൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതും കഷ്ടിച്ചൊരു മാസം കഴിയുമ്പോൾ മറ്റൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയവളെ വരുണ ഓർക്കുന്നു. ഒപ്പം കുടുംബത്തിലും നാട്ടിലും അപഹാസ്യനായി നിൽക്കേണ്ടി വന്ന തൻ്റെ ഏട്ടൻ്റെ മുഖവും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ആ ഓർമ്മകൾ വീണ്ടും തികട്ടി വന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി.
ഇങ്ങനെ എത്ര രാത്രികൾ തന്റെ ഏട്ടനെ ഓർത്ത് നീറി പുകഞ്ഞിരിക്കുന്നു. എന്നാണ് ഈശ്വരാ ഇതിനൊരു പരിഹാരമുണ്ടാവുക? അവൾ ദൈവത്തെ വിളിച്ചു. വിലപിക്കാത്ത ദിവസങ്ങളില്ല. തന്റെ ഏട്ടനെ ചതിച്ചവൾ മറ്റൊരാളോടൊപ്പം കുഞ്ഞുമായി സുഖമായി ജീവിക്കുമ്പോൾ തന്റെ ഏട്ടൻ ഇപ്പോഴും ആ വേദനയേറിയ നിമിഷങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടുകയാണ്. ഇപ്പോഴുള്ള ഏട്ടനെയല്ല, അവൾക്ക് തന്റെ പഴയ ഏട്ടനെ തിരികെ കിട്ടണം എന്നൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ. തന്റെ ഏട്ടൻ സന്തോഷവാനായിരിക്കണം. അതിനുവേണ്ടിയാണ് ചേട്ടനോടുള്ള അവളുടെ ഇപ്പോഴുള്ള പിണക്കം പോലും. മോൾ എന്തിനാ ഇത്ര രാവിലെ എഴുന്നേറ്റത്? കുളിച്ച് മുടിയിൽ ടവ്വല് കെട്ടി വരുന്നവളെ കണ്ടതും സാവിത്രി വായിച്ചുകൊണ്ടിരിക്കുന്ന പത്രം നീക്കിവെച്ച് അവളെ നോക്കി. എനിക്ക് ശീലമാ. ആറു മണി കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരില്ല എനിക്ക്. അവൾ പതിഞ്ഞ ശബ്ദത്തിൽ സൗദാമിനിയോട് പറയുന്നതിനോടൊപ്പം അടുക്കളയിലേക്ക് നടക്കാനൊരുങ്ങിയതും സൗദാമിനി വിളിച്ചു. മോൾ എവിടേക്കാ പോകുന്നത്? സൗദാമിനി ചോദിച്ചതും അവൾ അടുക്കളയിലേക്ക് കൈ ചൂണ്ടി. ദാ അവിടെ ഫ്ലാസ്കിൽ ചായയുണ്ട്. മോൾ അതിൽ നിന്ന് ചായ എടുത്തോളൂ. പിന്നെ അടുക്കളയിലൊന്നും കയറണ്ട കേട്ടോ. വേണിയും കയറാറില്ല. എന്താവശ്യമുണ്ടെങ്കിലും അമ്മയോട് പറഞ്ഞാൽ മതി. പുഞ്ചിരിയോടെ സൗദാമിനിയമ്മ അവളോട് പറയുമ്പോൾ അവൾ തലയാട്ടി. ഒപ്പം ഡൈനിങ് ടേബിളിൽ വെച്ചിരിക്കുന്ന ഫ്ലാസ്കിൽ നിന്നും ചായ എടുത്തുകൊണ്ട് സൗദാമിനിയുടെ അടുത്തേക്ക് വന്നു. മോള് വായിച്ചോളൂ, ഞാൻ ഇഡലിക്കുള്ള മാവ് ഒഴിച്ചിട്ട് വരാം. കുടിച്ച ചായക്കപ്പും എടുത്ത് സൗദാമിനിയമ്മ എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൾ സൗദാമിനിയമ്മയുടെ കയ്യിൽ പിടിച്ചു. ഞാൻ ചെയ്യാമേ. ആ, അതാ ഇപ്പം നല്ല കാര്യമായത്. ഞാൻ എന്താ ഇപ്പം മോളോട് പറഞ്ഞത്? അടുക്കളയിലൊന്നും കയറണ്ട കേട്ടോ, എനിക്ക് ചെയ്യാവുന്നതേ അവിടെയുള്ളൂ. അതും കൂടി ഇല്ലെങ്കിൽ എനിക്ക് മുഷിപ്പൽ തോന്നും. അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ പറയുമ്പോൾ ആ അവൾ അമ്മയുടെ അവൾ ആ അമ്മയുടെ സ്നേഹം കാണുകയായിരുന്നു. അവളും ആഗ്രഹിച്ചു പോകുന്നു ഇങ്ങനെയൊരു അമ്മയുടെ സ്നേഹം. ഒപ്പം വരുണയോടും അവൾക്ക് ചെറിയൊരു കുശുമ്പ് തോന്നി ഇങ്ങനെയൊരു അമ്മയെ കിട്ടിയതിൽ. സൗദാമിനിയമ്മ അടുക്കളയിലേക്ക് പോയതും ചായയുമായി അവൾ പുറത്തേക്ക് വന്നു. മഞ്ഞു പുതച്ച പ്രഭാതം. അതൊരു അനുഭവം തന്നെ. ചാറ്റൽ മഴയോടൊപ്പം മഞ്ഞും പുലർകാലം സുഗമമാക്കാൻ ഇതിലപ്പുറം എന്തു വേണം? അവൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ചായ കുടിക്കുമ്പോളായിരുന്നു അകത്തുനിന്നും വിഘ്നേഷ് പേപ്പറുമായി പുറത്തേക്ക് വന്നത്. അവൻ പുറത്തേക്ക് വന്നതും കോലായിലിരിക്കുന്നവൾ അവനെ കണ്ടതും ചാടി എഴുന്നേറ്റു. ഉം. തന്നെ കണ്ടതും പെണ്ണ് ചാടി എഴുന്നേറ്റത് കണ്ട് അവൻ എന്താണെന്ന മട്ടിൽ മൂളി. അവൾ ഒന്നുമില്ലെന്ന് തലയാട്ടിക്കൊണ്ട് അവന്റെ അടുത്തു നിന്നും നീങ്ങാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. പ്രതീക്ഷിക്കാതെ അവന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നീക്കമുണ്ടായതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഒപ്പം തന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന അവന്റെ കയ്യിലേക്കും. എന്നിട്ടും നിനക്കോർമ്മയില്ല എന്നെ എവിടെ വെച്ചാ കണ്ടതെന്ന്? പേടിയോടെ തന്നെ നോക്കുന്നവളോട് വീണ്ടും അതേ ചോദ്യം എഴുതിയവൻ.
ഉം ഉം. അവൾ ഇല്ലെന്ന് തലയാട്ടി. അപ്പോഴും അവളുടെ കണ്ണുകളിൽ അവനോടുള്ള ഭയം കൂടി വരുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തിനെന്നു മാത്രം ഇപ്പോഴും അവൾക്കറിയുന്നില്ല. തന്നിലേക്ക് വരുന്ന അവന്റെ നോട്ടം ഒരു വേള അവളിൽ വംശിയുടെ മുഖത്തേക്ക് നോക്കുന്നത് പോലെയാണ് തോന്നിയത്. അതേസമയം തന്നെയായിരുന്നു അവൻ അവളുടെ കയ്യിൽ നിന്നും പിടുത്തം വിട്ടതും. തന്റെ കയ്യിൽ നിന്നും പിടിവിട്ടതും അവൾ അവനെ ഒന്ന് നോക്കി. എന്നാൽ അവന്റെ നോട്ടം തന്നിലല്ലാതെ തന്റെ പിറകിലേക്കാണെന്ന് മനസ്സിലാക്കിയവൾ തിരിഞ്ഞു നോക്കി. ഒരു കപ്പ് ചായയുമായി വരുന്ന സൗദാമിനിയമ്മ. ഇതാ മോനെ ചായ. കല്യാണിയെയും കടന്ന് വിഘ്നേഷിന് നേരെ കപ്പ് നീട്ടി സൗദാമിനിയമ്മ. അമ്മയുടെ കയ്യിൽ നിന്നും ചായക്കപ്പുമായി പേപ്പറും കൊണ്ട് കോലായിയുടെ അങ്ങേ അരികിലുള്ള കസേരയിൽ പോയി ഇരുന്നവൻ. കല്യാണിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സൗദാമിനിയമ്മ അകത്തേക്ക് പോയതും കല്യാണി കസേരയിലിരുന്ന് പത്രം വായിക്കുന്നവനെ നോക്കി. അതേസമയം തന്നെ മുന്നിൽ നിന്നും പത്രം നീക്കി അവൻ അവളെയും ഒന്ന് നോക്കി. തന്നിലേക്ക് സാറിന്റെ നോട്ടം വന്നതും അവൾ അപ്പോൾ തന്നെ ഓടി മറഞ്ഞു. അവൾ പോയി കഴിഞ്ഞതും കയ്യിലുള്ള പേപ്പർ അവിടെയുള്ള മേശയിലേക്ക് വെച്ച് അവൻ കസേരയിൽ ചാരിയിരുന്ന് പഴയ ഓർമ്മകളിലേക്ക് കണ്ണടച്ച് ചെന്നെത്തി. രണ്ടു ഭാഗം മുടി മെടഞ്ഞുകെട്ടി ഏട്ടനോട് പറ്റിച്ചേർന്ന ഒരു കുഞ്ഞു പെൺകുട്ടിയുടെ മുഖം ഇപ്പോഴും അവന്റെ മനസ്സിലുണ്ട്. ആ ആൾക്കൂട്ടത്തിനും ബഹളങ്ങൾക്കുമിടയിൽ അവൾ പേടിച്ചരണ്ടു പോയത് അവൻ ഇന്നും ഓർക്കുന്നു. ഒപ്പം ആ ഏട്ടനെയും അനിയത്തിയെയും പഴിചാരുന്ന ബന്ധുജനങ്ങളുടെ മുഖം അവന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. പഴയ ഓർമ്മകൾ തികട്ടി വന്നതും തല പെരുക്കുന്നത് പോലെയായതും അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. നീ കാലത്തെ എഴുന്നേറ്റോ? കോളേജിലേക്ക് പോകാനായി കണ്ണാടിക്ക് മുന്നിൽ നിന്നും ഒരുങ്ങുന്ന കല്യാണിയോട് ഉറക്കമെഴുന്നേറ്റവൾ ചോദിച്ചു. ഉം, ഞാൻ രാവിലെ എഴുന്നേക്കും. ഇന്ന് കോളേജിൽ പോകണ്ടേ? നീ എന്താ എഴുന്നേക്കാത്തെ? ഒന്ന് രണ്ട് തവണ ഞാൻ വിളിച്ചിരുന്നു, നീ അറിഞ്ഞില്ല. കണ്ണാടിക്ക് മുന്നിൽ നിന്നും കല്യാണി വരുണയുടെ അടുത്തേക്ക് വന്നു. സമയം എട്ടാകുന്നതല്ലേ ഉള്ളൂ. ഒമ്പത് മണിക്കല്ലേ ബസ്? അപ്പോഴേക്ക് റെഡിയാവും. കല്യാണിയോട് പറയുന്നതോടൊപ്പം അവൾ ബെഡിൽ നിന്നും ഇറങ്ങി. നീ ചായ കുടിച്ചോ? വാഷ്റൂമിലേക്ക് പോകുന്നതിനിടെ കല്യാണിയെ തിരിഞ്ഞു നോക്കി. ഉം, കുടിച്ചു. നീ വന്നിട്ട് കഴിക്കാമെന്ന് കരുതി. എന്നാൽ ഒരു അഞ്ച് മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. കല്യാണിയോട് പറഞ്ഞുകൊണ്ട് ടവലുമെടുത്ത് വരുണ വാഷ്റൂമിലേക്ക് കയറി. കോളേജിലേക്ക് പോകാൻ റെഡിയായി നിന്നവൾ ബാഗൊക്കെ റെഡിയാക്കി റൂമിൽ നിന്നും താഴേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴായിരുന്നു ഹാളിൽ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ വർക്ക് ചെയ്യുന്ന സാറിനെ അവൾ കണ്ടത്. റൂമിൽ നിന്നും ഇറങ്ങിയവൾ അവനെ കണ്ടതും അതേപടി റൂമിലേക്ക് തന്നെ കയറി. ഉം, എന്താ? വാതിലിനരികിൽ നിന്നും ഹാളിലിരിക്കുന്നവനെ ഒളിഞ്ഞു നോക്കിയിരിക്കുന്നവളുടെ പുറകെ വരുണ വന്നു നിന്നു.
പെട്ടെന്ന് കാതോരം വരുണയുടെ ശബ്ദം കേട്ടതും കല്യാണി വിഘ്നേഷിൽ നിന്നും നോട്ടം മാറ്റി അവളെ നോക്കി ചുമല് കൂച്ചി. അതേസമയം തന്നെ വരുണ അവളെ കള്ളനോട്ടത്തോടെ നോക്കിക്കൊണ്ട് വാതിലിനരികിൽ നിന്നും പുറത്തേക്ക് തലയിട്ട് നോക്കുന്നതും കാണുന്നത് ലാപ്ടോപ്പിൽ എന്തോ വർക്ക് ചെയ്യുന്ന ഏട്ടനെയാണ്. എന്താ മോളെ ഒരു ഒളിഞ്ഞുകളി? ഏട്ടനെയാണ് കല്യാണി നോക്കിയതെന്ന് വരുണയ്ക്ക് മനസ്സിലായി. അവൾ കല്യാണിയെ നോക്കിക്കൊണ്ട് കുറുമ്പോടെ ചോദിച്ചതും കല്യാണി ഒന്നുമില്ലെന്ന മട്ടിൽ വീണ്ടും ചുമല് കൂച്ചി. ആ, അങ്ങനെയൊന്നും ഇല്ലാതെ ഇല്ലല്ലോ. എന്തിനാ നീ എൻ്റെ ഏട്ടനെ ഒളിഞ്ഞു നോക്കിയത്? അരയ്ക്ക് രണ്ടും കൈ കൊടുത്ത് കല്യാണിയെ ചോദ്യത്തോടെ നോക്കി വരുണ. എന്നാൽ അവളുടെ ചോദ്യത്തിൽ കുസൃതിയുണ്ടായിരുന്നു. പക്ഷേ അത് കല്യാണിക്ക് മനസ്സിലായില്ലെന്ന് മാത്രം. ഞാൻ ഒളിഞ്ഞു നോക്കിയൊന്നുമല്ല, പോയോന്ന് നോക്കിയതാ, പരിഭവിച്ചുകൊണ്ട് കല്യാണി പറഞ്ഞതും വരുണ പൊട്ടിച്ചിരിച്ചു. എൻ്റെ പൊട്ടിപ്പെണ്ണെ, ഞാൻ വെറുതെ ചോദിച്ചതല്ലേ. അല്ല, ഏട്ടൻ പോയോ നീ എന്തിനാ നോക്കിയേ? ആദ്യം കളിയായി പറഞ്ഞവൾക്ക് പിന്നീടാണ് കല്യാണി പറഞ്ഞതിൻ്റെ വശമോർത്തത്. ഏ, അത് പിന്നെ ഞാൻ സാറ് എന്തു പറയണം എന്നറിയാതെ കല്യാണി പരുങ്ങി. ഒരു കാര്യം ചെയ്, നീ ആലോചിക്ക്, ഞാൻ റെഡിയാവട്ടെ, നിന്നോട് സംസാരിച്ചെന്നാൽ ശരിയാവില്ല, അലസമായി പറഞ്ഞുകൊണ്ട് വരുണ കല്യാണിയുടെ അടുത്തുനിന്നും റെഡിയാകാൻ മാറിയതും അപ്പോഴായിരുന്നു കല്യാണിക്ക് ആശ്വാസം തോന്നി. പിന്നീട് അവൾ പുറത്തു പോകാതെ അവിടെ സ്റ്റഡി ടേബിളിൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോഴും അവളുടെ മനസ്സിൽ ഒരേ ചിന്തയായിരുന്നു. എവിടെ വെച്ചായിരുന്നു താൻ സാറിനെ കണ്ടത്? സാറിനെ കണ്ടിട്ടുണ്ട്, ആ മുഖം നല്ല പരിചയമുള്ളതുപോലെ. പക്ഷേ എവിടെ? നാട്ടിൽ വെച്ച് എവിടെയെങ്കിലും, ഉത്സവത്തിന് അങ്ങനെ മറ്റും എവിടെയെങ്കിലും, കല്യാണത്തിന് വെച്ച്? ഓർത്തെടുക്കാൻ എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് കഴിഞ്ഞില്ല. കയ്യിലുള്ള ടിക് ടിക് പെൻ ആഞ്ഞടിച്ചുകൊണ്ടേയിരുന്നു പെണ്ണ്. എത്ര തന്നെ ഓർത്തെടുക്കാൻ നോക്കിയിട്ടും അവളെ കൊണ്ടായില്ല. അല്പസമയം കഴിഞ്ഞതും റെഡിയായി വരുണ വന്നു. അവളുടെയൊപ്പം റൂമിൽ നിന്നും ഇറങ്ങിയതും ഹാളിലൊന്നും സാറിനെ കല്യാണി കണ്ടില്ല. അവൾ വരുണയോടൊപ്പം ചുറ്റും നോക്കിക്കൊണ്ട് താഴേക്കിറങ്ങി വന്നു. അമ്മ ഏട്ടനോട് സംസാരിച്ചിരുന്നോ? ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ കഴിഞ്ഞ ദിവസം ചോദിച്ചത് അതേപടി വരുണ വീണ്ടും അമ്മയോട് ആവർത്തിച്ചു. ഇല്ല, വേദനയോടെ ആ അമ്മ തലയാട്ടി. ഞാൻ പറഞ്ഞതല്ലേ അമ്മയോട് ഏട്ടനോട് ചോദിക്കാൻ? വരുണയ്ക്ക് ദേഷ്യം നുരഞ്ഞു പൊന്തി. നിനക്ക് അവൻ്റെ സ്വഭാവം അറിയാവുന്നല്ലേ വേണി, അവന് താല്പര്യം ഉണ്ടായില്ല. കല്യാണിയുടെ പ്ലേറ്റിലേക്ക് വീണ്ടും ഒരു ഇഡ്ഡലി വെച്ചു കൊടുത്തുകൊണ്ട് സൗദാമിനിയമ്മ വരുണയോട് പറഞ്ഞു. ഈ മുടന്തൻ ന്യായം ഒഴിവാക്കമ്മേ. അമ്മയ്ക്ക് ഏട്ടനെക്കുറിച്ച് ഒരു ചിന്തയുമില്ലല്ലേ? പോകേണ്ടവർ പോയി, മൂന്ന് വർഷം കഴിഞ്ഞു, എന്നിട്ടും. എൻ്റെ വേണി, അവനെ നിനക്കറിയാവുന്നതല്ലേ? അവൻ ഇപ്പോഴും അതിൽ നിന്നൊന്നും റിക്കവർ ആയിട്ടില്ല. സമയം കൊടുക്ക്.
വരുണ പറഞ്ഞത് ഇഷ്ടമാകാതെ സൗദാമിനിയമ്മ ശബ്ദമുയർത്തി. എന്ത് സമയം കൊടുക്കാനമ്മേ? മൂന്ന് വർഷം കഴിഞ്ഞില്ലേ? ഏട്ടനൊരു ജീവിതം ഉണ്ടായി കാണാൻ എനിക്കാഗ്രഹമില്ലേ? എപ്പോഴും ആരോടും മിണ്ടാതെ ഇങ്ങനെ. അമ്മ ഇന്ന് ചോദിച്ചേ മതിയാവൂ ഏട്ടനോട്. ആദ്യം സങ്കടത്തോടെ പറഞ്ഞവൾ പിന്നെ ശബ്ദമുയർത്തി പറഞ്ഞു. എനിക്ക് കഴിയില്ല ചോദിക്കാൻ, നീ വേണമെങ്കിൽ ചോദിക്ക്. വേണിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് സൗദാമിനിയമ്മ ഡൈനിങ് ഹാളിൽ നിന്നും അടുക്കളയിലേക്ക് പോയി. ഇതേസമയം സൗദാമിനിയമ്മയുടെ ദേഷ്യം ആദ്യമായിട്ടാണ് കല്യാണി കണ്ടത്. സ്നേഹം നിറഞ്ഞ അമ്മയുടെ മുഖത്ത് ദേഷ്യം വന്നതും എന്താണ് കാര്യമെന്നറിയാതെ കല്യാണി വരുണയെ നോക്കി. എന്തിനാ അമ്മ ദേഷ്യപ്പെട്ടത്? ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല കല്യാണിക്ക്. സൗദാമിനിയമ്മ ദേഷ്യപ്പെടുന്നതിനോടൊപ്പം ആ കണ്ണുകളിൽ തെളിഞ്ഞ നീർത്തിളക്കവും കല്യാണി കണ്ടിരുന്നു. അമ്മ ദേഷ്യപ്പെട്ടതല്ല, എൻ്റെ അടുത്തുനിന്ന് പോകാൻ ഒരു കാരണം ഉണ്ടാക്കിയതാ. കല്യാണിക്ക് മറുപടി നൽകിക്കൊണ്ട് വരുണ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതും വരുണ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായിരുന്നില്ല കല്യാണിക്ക്. പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കേണ്ടെന്ന് കരുതി അവൾ മൗനം പൂണ്ടു. ഏട്ടൻ എന്താ പറഞ്ഞേ? ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോളായിരുന്നു കല്യാണിയുടെ ഫോണിലേക്ക് അനന്തന്റെ കോള് വന്നത്. അവൾ കുറച്ചു മാറി നിന്ന് സംസാരിച്ചതിന് ശേഷം വരുണയുടെ അടുത്തേക്ക് വന്നതും വരുണ ചോദിക്കുകയായിരുന്നു. ഏട്ടന് ഒരാഴ്ചത്തേക്ക് ഇവിടെ വരാൻ കഴിയില്ലെന്ന്. മിത്രേച്ചിയുടെ കാസ്റ്റിൽ എന്തൊക്കെയോ ചടങ്ങുകളുണ്ടെന്ന്. അതിനിടയിൽ അവിടെ നിന്നും മാറി നിൽക്കാൻ പാടില്ലത്രേ. കയ്യിലുള്ള ഫോൺ ബാഗിലേക്ക് വെക്കുന്നതിനിടെ വരുണയ്ക്ക് മറുപടി നൽകി കല്യാണി. നീ എന്താ നാട്ടിലേക്ക് പോകാത്തത്? എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. മനസ്സിലുള്ള സംശയം കല്യാണിക്ക് മുന്നിൽ തുറന്നു കാട്ടി വരുണ. എന്തെന്നാൽ നാട്ടിലേക്ക് പോകാൻ ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാകില്ല. നാടിനെ ഇത്രയും വെറുക്കുന്നവൾ കല്യാണി മാത്രമേ ഉണ്ടാവൂ. ആ സംശയത്തോടെയായിരുന്നു വരുണ ചോദിച്ചത്. അല്ലെങ്കിലും അവളുടെ അവരുടെ മനസ്സിൽ കഴിഞ്ഞ ദിവസം തൊട്ട് ആ സംശയം പുകമറ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് വേദനിക്കുന്ന നിമിഷങ്ങളും ഓർമ്മകളും ആ നാട്ടിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കിഷ്ടമല്ല അവിടേക്ക് പോകാൻ. അവിടുത്തെ മനുഷ്യരെ ഇഷ്ടമല്ല. പറയുമ്പോൾ കല്യാണിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഒരു മാസക്കാലം താൻ അനുഭവിച്ച വേദനകൾ, യാതനകൾ, അവനു കീഴെ പിടച്ചിലോടെ ഇര എരിഞ്ഞു തീർത്ത രാത്രികൾ വീണ്ടും മനസ്സിലേക്ക് വേദനിക്കുന്ന ഓർമ്മകൾ വന്നതും അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അതിനെന്നോളം അവളുടെ കണ്ണുകളിൽ നിന്നും രണ്ടിറ്റു നിലം കണ്ണു പതിക്കുകയും ചെയ്തു. സോറിടി, ഞാൻ വെറുതെ ചോദിച്ചതാ, നീ കരയല്ലേ? കല്യാണിയുടെ കണ്ണുകൾ നിറഞ്ഞു കവിയുന്നത് കണ്ടതും വരുണ വല്ലായ്മയോടെ പറഞ്ഞു. കല്യാണി സോറി. വീണ്ടും വരുണ പറഞ്ഞതും തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ച് ചെറുപുഞ്ചിരിയോടെ വരുണയെ നോക്കി കല്യാണി. എനിക്ക് നിന്നോടെല്ലാം പറയണമെന്നുണ്ട്. പക്ഷേ ആ നിമിഷങ്ങൾ വീണ്ടും മനസ്സിലേക്ക് വരുമ്പോൾ ഉള്ളം പിടയ്ക്കുകയാണ്.
ഇനിയും ആ നിമിഷങ്ങളിലേക്ക് എൻ്റെ ജീവിതം കടന്നു പോകുമോ എന്നോർത്ത് ഭയമാകുന്നു. നീ എന്നോട് ചോദിച്ചില്ലേ ആരാ വംശിയേട്ടനെന്ന്? കല്യാണി പറയുന്നതെല്ലാം കേട്ടു നിന്നു വരുണ. അതേപോലെ തന്നെ കല്യാണിയുടെ സംസാരത്തിൽ നിന്നും അവൾ എന്തൊക്കെയോ വേദനകൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് വരുണയ്ക്ക് മനസ്സിലായി. കല്യാണിയെ കേൾക്കാനെന്നോണം വരുണ അവളെ തന്നെ നോക്കി. വംശിയേട്ടൻ എൻ്റെ ഭർത്താവായിരുന്നു. നിന്റെ കല്യാണം കഴിഞ്ഞതാണോ? കല്യാണി പറയുന്നതും വരുണ ഞെട്ടലോടെ അവളെ നോക്കി. വേദനയോടെ കല്യാണി ഒന്ന് മൂളി. വീണ്ടും കല്യാണി പറയാൻ തുടങ്ങിയതും ബസ് അവരുടെ മുന്നിൽ വന്ന് നിന്നതും ഒരുമിച്ചായിരുന്നു. ബസ് വന്ന് നിന്നതും വരുണ കല്യാണിയെയും കൂട്ടി ബസ്സിലേക്ക് കയറി. ബസ്സിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ വരുണയ്ക്ക് പിന്നീട് അവളോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ കഴിഞ്ഞില്ല. വീട്ടിലെത്തിയിട്ടാവാമെന്ന് അവളും കരുതി. ഫസ്റ്റ് പീരീഡ് വിഘ്നേഷിൻ്റേതായിരുന്നു. വിഘ്നേഷ് ക്ലാസ്സിലേക്ക് കയറിയതും ഭൂരിപക്ഷം പെൺകുട്ടികളുടെയും നോട്ടം അവനിലേക്ക് തന്നെ ലയിച്ചു. ഡി, ഈ ക്ലാസ്സിൽ ഒരുപാട് കോഴികളുണ്ട്. വിഘ്നേഷ് ക്ലാസ് എടുക്കാൻ തുടങ്ങിയതും രമ്യ വരുണയുടെ ചെവിയോരം പറഞ്ഞു. നീയും അതിലൊരു കോഴിയായിരുന്നല്ലോ. ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞെന്നറിഞ്ഞപ്പോൾ അല്ലേ നീ പിൻവാങ്ങിയത്? വരുണ പറഞ്ഞതും ഇളിച്ചു കാണിച്ചുകൊണ്ട് രമ്യ അതേപോലെ നിവർന്നിരുന്നു. എന്നാലും ഒടുക്കത്തെ ലുക്കാട്ടോ നിന്റെ ഏട്ടന്. കല്യാണം കഴിഞ്ഞതാണെന്നും പറയില്ല. വീണ്ടും വരുണയുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് രമ്യ പറഞ്ഞതും വരുണ അവളെ കൂർപ്പിച്ചു നോക്കി. ഞാൻ വെറുതെ. വീണ്ടും അതേ ഇളിയോടെ രമ്യ അവളുടെ സ്ഥാനത്തേക്ക് തന്നെ നീങ്ങിയിരുന്നു. എന്താ അവിടെ? രമ്യയും വരുണയും ഇരിക്കുന്ന ഭാഗത്തേക്ക് ചോക്കെറിഞ്ഞുകൊണ്ട് വിഘ്നേഷ് ഉറക്കെ ചോദിച്ചു. സ്റ്റാൻഡപ്പ്. രണ്ടാളെയും നോക്കി വിഘ്നേഷ് പറഞ്ഞതും വരുണയും രമ്യയും എല്ലാവരെയും നോക്കിക്കൊണ്ട് ഇരുന്നിടത്തു നിന്നും പതിയെ എഴുന്നേറ്റു. ഔട്ട്. ദേഷ്യത്തോടെ സാറ് പറഞ്ഞതും രണ്ടാളും വേഗം ബാഗുമെടുത്ത് മെല്ലെ ക്ലാസ്സിൽ നിന്നും ഇറങ്ങി. ഇതേസമയം കല്യാണി രണ്ടുപേരെയും വല്ലായ്മയോടെ നോക്കി. ഒന്നുമില്ലെന്ന മട്ടിൽ രമ്യ അവളെ നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് ക്ലാസ്സിൽ നിന്നും വരുണയുടെ കൈയും പിടിച്ച് ഇറങ്ങിപ്പോയി. പോകുന്നതിനു മുൻപ് വിഘ്നേഷ് വരുണയെ കൂർപ്പിച്ചു നോക്കുകയും ചെയ്തു. എന്നാൽ അവൾ അങ്ങനെയൊരു നോട്ടം കണ്ടിട്ടില്ലെന്ന ഭാവത്തോടെ കൂസലില്ലായ്മയോടെ ക്ലാസ്സിൽ നിന്നും ഇറങ്ങി. രണ്ടുപേരും പോയതും കല്യാണിക്ക് എന്തോ തനിച്ചിരിക്കാൻ വല്ലായ്മ തോന്നി. ആ വല്ലായ്മയോടെ അവളുടെ നോട്ടം സാറിലേക്ക് പോയതും അപ്പോഴായിരുന്നു അവളും സാർ തന്നെയാണ് നോക്കി നിൽക്കുന്നത് എന്ന് മനസ്സിലായത്. അവൻ്റെ നോട്ടം കണ്ടതും അവൾ വേഗം അവനിൽ നിന്നും നോട്ടം മാറ്റി പുസ്തകത്തിലേക്ക് തല താഴ്ത്തി. തന്നെ കാണാതെയുള്ള ഭാവത്തോടെയുള്ള പെണ്ണിന്റെ ഇരിപ്പ് കണ്ടതും ആ ദേഷ്യത്തിലും അവന് ചിരി വന്നു. എങ്ങനെയൊക്കെയോ ചിരി മറച്ചു വെച്ചുകൊണ്ട് അവൻ ക്ലാസ് തുടർന്നു. അവൻ ക്ലാസ്സിൽ നിന്നും പോകുന്നത് വരെയും അവൾ പുസ്തകത്തിൽ നിന്നും തലയുയർത്തിയില്ല. എങ്ങനെയെങ്കിലും സമയം നീങ്ങിയാൽ മതിയെന്നായി പെണ്ണിന്.
നീ എവിടേക്കാ വംശി? മിത്രമോളുടെ വീട്ടിലേക്ക് നീ വരുന്നില്ലേ? മിത്രയുടെ വീട്ടിലെ ചടങ്ങുകൾക്ക് പങ്കെടുക്കാനായി ജലജ ഒരുങ്ങി വന്നതും എന്നാൽ ചെറിയൊരു ബാഗുമായി നിൽക്കുന്ന വംശിയെ കണ്ട് ജലജ സംശയത്തോടെ ചോദിക്കുകയായിരുന്നു. എനിക്ക് അത്യാവശ്യമായി ബാംഗ്ലൂർ വരെ ഒന്ന് പോകണം. ഞാൻ വരുന്നില്ല, നിങ്ങൾ പോക്കോ. അമ്മയോട് അലസമായി പറഞ്ഞുകൊണ്ട് അവൻ ഷൂലേസ് കെട്ടി. അതെന്താ പെട്ടെന്ന് ബാംഗ്ലൂരിലേക്കൊരു പോക്ക്? ഹ, നിങ്ങളോടെല്ലാം പറയണമെന്നുണ്ടോ? ജലജയെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞവൻ ബാഗുമെടുത്ത് അവിടെ നിന്നും ഇറങ്ങി. വംശി. അവൻ്റെ പുറകെ ജലജയും വന്നു. എന്താ? ചോദ്യത്തോടെ ദേഷ്യത്തോടെയും അവൻ അമ്മയെ തിരിഞ്ഞു നോക്കി. ബാംഗ്ലൂരിൽ നീ എന്തിനാ പോകുന്നത്? ജലജ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. എന്നാൽ വീണ്ടും ജലജ ചോദിച്ചതും അവന് തീരെ പിടിച്ചില്ല. കല്യാണി പോയതിനു ശേഷം അവൻ അമ്മയോട് മിണ്ടിയിട്ടില്ല. അവൾ പോയ അന്ന് ജലജയോട് വഴക്കിട്ട് നിന്നവനാണ്. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് പെട്ടെന്ന് ജലജയ്ക്ക് ബി പി കൂടിയതും ഒന്നും ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ വംശി അമ്മയോട് മിണ്ടുകയും അമ്മയെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തതാണ്. അതിനുശേഷമാണ് അമ്മയും മകനും അകൽച്ച മാറ്റിയത്. ഒരാഴ്ചയേ ആയിട്ടുള്ളൂ അമ്മയോട് സംസാരിക്കാൻ തുടങ്ങിയിട്ട് അവൻ. അതിൻ്റെ അധികാരത്തോടെയുള്ള അമ്മയുടെ ഈ ചോദ്യം ചെയ്യൽ അവനെ ദേഷ്യത്തിലാഴ്ത്തി. ദേ, ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട, എനിക്കിഷ്ടമുള്ളത്തേക്ക് ഞാൻ പോവും. അമ്മയെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് വംശി പറഞ്ഞതും അവൻ്റെ നോട്ടത്തിൽ ഭയന്ന് ആ അമ്മ പിന്നെ ഒന്നും മിണ്ടിയില്ല. ബാഗ് തോളോടിട്ടുകൊണ്ട് ഗേറ്റ് കടന്നു പോകുന്നവനെ ജലജ നോക്കി നിന്നു. എത്ര തന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും ജലജയ്ക്ക് മകൻ്റെ മനസ്സ് പിടികിട്ടിയില്ല. അവൻ്റെ പോക്ക് മറ്റെന്തോ ദുരുദ്ദേശത്തിനാണെന്ന് ജലജയ്ക്ക് സംശയം തോന്നിയിരുന്നു. ഡി, എനിക്ക് ബോറടിക്കുന്നു, നമുക്ക് ക്യാൻറ്റീൻ പോയി വന്നാലോ? ക്ലാസിൻ്റെ പുറത്തുള്ള ഈ നിൽപ്പ് തുടങ്ങിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞു രണ്ടും. അടുത്തുള്ള ക്ലാ അടുത്ത ക്ലാസ്സും വിഘ്നേഷ് സാറിൻ്റെ ആയതുകൊണ്ട് തന്നെ വീണ്ടും ഒന്നര മണിക്കൂർ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കിയ രമ്യ തൊട്ടരികിൽ പുറത്തേക്ക് നോട്ടം പായിച്ച് തൂണിൽ ചാരി നിൽക്കുന്നവളെ നോക്കി. നമ്മ പോയ കല്യാണിയോ? വരുണയ്ക്കും ഈ നിൽപ്പ് മടുത്തിരുന്നു. പക്ഷെ ഇവിടെ നിന്നും പോയാൽ കല്യാണി തനിച്ചാകില്ലേ എന്ന ചിന്ത വരുണയ്ക്കുണ്ടായി. ഇനിയും രണ്ടു മണിക്കൂറില്ലേ, അപ്പോഴേക്കും നമുക്ക് തിരിച്ചു വരാം. എനിക്ക് വയ്യടി ഇങ്ങനെ നിൽക്കാൻ, കാല് കഴയ്ക്കുന്നു. ഞാനില്ലടാ. വരുണ അപ്പോൾ തന്നെ ക്ഷണം നിരസിച്ചു. എന്തെന്നാൽ വരുണയ്ക്ക് കല്യാണിയെ നല്ലതുപോലെ അറിയാവുന്നതാണ്. തങ്ങളും കൂടി അവിടെ ഇല്ലെങ്കിൽ പെണ്ണാകെ വല്ലാതെയായി പോവും. ക്ലാസ് തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായിട്ടും അവൾ ക്ലാസ്സിലെ മറ്റ് സ്റ്റുഡൻസിനോട് കൂടുതൽ ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്ലാസ്സിലിരിക്കുന്നവൾക്ക് ഉറപ്പുണ്ടാകും തങ്ങൾ പുറത്തുണ്ടാകുമെന്ന്. ആ ആശ്വാസത്തിലാണ് പെണ്ണ് ക്ലാസ്സിലിരിക്കുന്നതെന്ന് വരുണയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. നീ വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ ആ ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ നോക്കട്ടെ. വരുണയോട് പറയുന്നതോടൊപ്പം രമ്യ ആ വരാന്തയിലൂടെ കോളേജിൻ്റെ മുൻവശത്തേക്കിറങ്ങി. പോകുന്നവളെ നോക്കിക്കൊണ്ട് വരുണയും തൻ്റെ ബാഗ് തോളോടിട്ടുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ഉം, എന്തേ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട്? ചോദ്യത്തോടെ വരുണയെ നോക്കി രമ്യ. ഞാൻ തനിച്ച് നിൽക്കാനോ? നീ വന്നേ, വാ, എന്തേലും അവിടെ കിട്ടുമോ നോക്കാം. സാറിൻ്റെ ക്ലാസ് കഴിയുമ്പോഴേക്കും തിരിച്ചു വരാം.
പറയുന്നതിനോടൊപ്പം രമ്യയെ തോളോട് ചേർത്തുകൊണ്ട് അവൾ ആടിപ്പാടി ക്യാൻറ്റീനിലേക്ക് നടന്നു.